നിങ്ങൾക്കൊരു ചെറിയ ക്ലാസ് എടുക്കലും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തലും നിങ്ങളുമായിട്ട് ഇച്ചിരി നേരം ഒന്ന് സമയം ചെലവഴിച്ച് നിങ്ങളെ.
എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. ജില്ലാ നിയമസേവന എല്ലാ ജനങ്ങൾക്കും സൗജന്യമായിട്ട് നിയമസഹായം എത്തിച്ചു കൊടുക്കുക എന്നതാണ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ദൗത്യം. പാരാലീഗൽ വോളണ്ടിയർ. അപ്പം വക്കീലന്മാര് സൗജന്യമായിട്ട് എല്ലാവർക്കും നിയമസഹായം ചെയ്തു കൊടുക്കും. അതായത് നമുക്കിപ്പോ കേസുകൾ നടത്തുവാൻ നമുക്ക് സാമ്പത്തികമില്ല, ഒരു വക്കീലിനെ വെക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. സാമ്പത്തികമില്ലാതെ വരുമ്പോൾ നമ്മൾ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഒരു അപേക്ഷ കൊടുക്കുമ്പം ലീഗൽ സർവീസ് അതോറിറ്റി ഞങ്ങൾക്ക് സൗജന്യമായിട്ടൊരു വക്കീലിനെ നമുക്ക് വെച്ച് തരും. നമുക്കിപ്പോൾ കേസോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ജീവിതത്തിൽ നമുക്ക് വരുവാണെങ്കിൽ നമുക്കൊരു വക്കീലിന്റെ സഹായം വേണം. അപ്പൊ സാമ്പത്തികമില്ല എങ്കിൽ നമ്മൾ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യമായിട്ട് എല്ലാവർക്കും ഒരു വക്കീലിനെ നിയമിച്ചു കൊടുക്കും. ആ വക്കീലാണ് നമ്മുടെ കേസും കാര്യങ്ങളും മറ്റ് എല്ലാം നിയമസഹായവും നമുക്ക് നേടിത്തരുന്നത്. വോളണ്ടിയറായ ഞാൻ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് കടന്നു ചെന്ന് അവർക്ക് നിയമത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ലീഗൽ സർവീസ് അതോറിറ്റിയെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും.
കാർമുകിൽ വണ്ണാ നിന്നെ കാണാത്ത കൺകളുണ്ടോ? കണ്ണാ കാർമുകിൽ വണ്ണാ നിന്നെ കാണാത്ത കൺകളുണ്ടോ? നിന്നെ കൈകൂപ്പുവാൻ നിന്നെ സ്തുതി പാടുവാൻ നിന്റെ കണ്ണാലെ വെറുക്കുന്നല്ലോ.